Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വെളുപ്പിന് നാല് ഇരുപതാണ് ഇപ്പോൾ സമയം. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റിരിക്കുകയാണ്. അതുപോലെ ദാ ദോശയ്ക്കുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കണം, ബാക്കി ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. പുറത്ത് നല്ല ഇരുട്ടാണ് കേട്ടോ. ഇന്ന് പെട്ടെന്ന് ജോലികളൊക്കെ കഴിച്ചു വെച്ചിട്ട് വേണം, എനിക്കിന്നൊരു യാത്രയുണ്ട്. അതുകൊണ്ടാണ് വെളുപ്പിന് തന്നെ എഴുന്നേറ്റത് കേട്ടോ. അപ്പം മുതിര ദാ വറുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതുപോലെ കുടിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ബർണറിലും ഓരോരോ സാധനങ്ങൾ വെച്ചും കഴിഞ്ഞിട്ടാണ് നമ്മൾ പെട്ടെന്ന് ജോലികളൊക്കെ കഴിക്കാനായിട്ട് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പെട്ടെന്ന് എഴുന്നേൽക്കാനും വേഗത്തിൽ ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് പക്ഷേ ഞാൻ മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് പോകുന്നത്. അതുകൊണ്ട് കൂടെ ആരും തന്നെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ ഇന്ന് ഫ്രണ്ട്സും ഒത്താണ് പുറത്തൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ മുതിരയൊക്കെ വറുത്തെടുത്ത് കുക്കറിലൊക്കെ വേവിച്ച് അതിന് ശേഷം നാളികേരമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് ഇതാ കാച്ചിയെടുക്കുകയാണ്. അപ്പോൾ ലേശം വെള്ളമുണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് വറ്റിയിട്ട് വേണം ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. പിന്നെ ഇതാ ചട്നിക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. തക്കാളിയും സവാളയും വഴറ്റിയത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇതിലൂടെ നോക്കുമ്പോൾ കാണുന്നത് ഭയങ്കര മഞ്ഞ കളറാണ്, പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ ചോറ് തിളച്ചപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും രമേശ് ചേട്ടനും വേണ്ടിയിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്കും മക്കൾക്കും ദോശ മതി. അപ്പോൾ രണ്ട് തട്ട് ഇഡ്ഡലി ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കിപ്പോൾ കഴിച്ചുകൊണ്ട് പോകാനുള്ള ദോശ ഉണ്ടാക്കണം. മക്കൾ പിന്നെ അവരെപ്പോഴാണ് എഴുന്നേൽക്കുന്നത് അപ്പോൾ അവർ ഉണ്ടാക്കിക്കോളും കേട്ടോ. അപ്പോൾ നമുക്ക് കറിയായിട്ടുണ്ട്. അതുപോലെ തന്നെ റൈസ് കുക്കറിലാണെങ്കിൽ ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. കുടിക്കാൻ ജീരകം ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മുതിരപ്പുഴുക്കുണ്ട്. ഇനി ഇഡ്ഡലി ഉണ്ടാക്കണം. ഇത്രയും കാര്യങ്ങളുള്ളൂ കേട്ടോ. ആറു മണിക്ക് മുൻപായിട്ട് നമുക്ക് ഇവിടുന്ന് പുറപ്പെടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തിരക്കിട്ട ജോലികൾ. അങ്ങനെ ദാ എനിക്ക് കഴിക്കാനുള്ള ദോശയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് തന്നെ കുളിച്ചൊക്കെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ കട്ടൻ ചായയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് കട്ടൻ ചായ കൂടുതൽ വെച്ചിട്ടുണ്ട്. എങ്ങാനും രമേശേട്ടൻ എണീറ്റ് വരണേ കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ ദാ റെഡി ആവാൻ വേണ്ടി നിൽക്കുകയാണ്. സെറ്റ് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ഗ്രീൻ ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഇനിയിപ്പോൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് പേരാണ് ഞങ്ങൾ. ഞങ്ങളിതാ ഈ ഓട്ടോയിലാണ് പോവാനായിട്ട് നിൽക്കുന്നത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ തീർത്ഥയാത്ര അങ്ങോട്ട് തുടങ്ങുകയാണ് കേട്ടോ. നാലഞ്ച് ക്ഷേത്രങ്ങളിൽ ഞങ്ങൾക്ക് പോകണം. ആദ്യം തന്നെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃക്കൂർ മതിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഗംഭീരമായിട്ടുള്ള ക്ഷേത്രമാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊക്കെ ഇവിടെ വരുന്നത്. ഞാനെന്നല്ല, ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഭഗവതിയൊക്കെ കണ്ണിറയെ തൊഴുതു. ക്ഷേത്രക്കുളമാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ വെളുപ്പിന് തന്നെയാണ് എത്തിയത്. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാതെ ശാന്തവും സമാധാനവുമായിട്ടാണ് കേട്ടോ അവിടെ തൊഴാനായിട്ടൊക്കെ പറ്റിയത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നും അതുപോലെ നമ്മൾ എവിടെയൊക്കെയാണോ നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുക അവിടെയൊക്കെ നിന്നും കഴിഞ്ഞിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. നമ്മളിന്ന് ഫാമിലി ആയിട്ടല്ല ഫ്രണ്ട്സുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോയി നോക്കിക്കോളൂ. അതും ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാ അതിൻ്റെ പുറത്ത് ക്ഷേത്രത്തിൻ്റെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെന്നെത്തിയത് തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഇവിടെ ആണെങ്കിലും നമുക്ക് കണ്ടാൽ വിസ്മയം തോന്നുന്ന തരത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ പാറയൊക്കെ കണ്ടില്ലേ? ഈ ഇതിൻ്റെ പുറത്താണ് ഇവിടുത്തെ ദേവൻ ചതുരംഗം കളിച്ചത് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഓരോരോ അടയാളങ്ങളാണ് ദേവൻ്റെ ഓരോ അടയാളങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ദാ keralapazhani എന്നറിയപ്പെടുന്ന മുരുക ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ പോകും എന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഈ യാത്രയ്ക്ക് തന്നെ ഞാൻ തയ്യാറായത് കേട്ടോ. ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വരണമെന്ന്. അപ്പോൾ ഇങ്ങനൊരു സൗകര്യം കിട്ടിയ പാടെ ഞാൻ പോരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പടികളാണ് ഇവിടേക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ കയറാണ് ചെയ്തത് കേട്ടോ. നടന്ന് കയറിയാണ് ഞങ്ങൾ അവിടേക്ക് എത്തിച്ചേർന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയായ കാരണം കോടയുണ്ട്. അതുപോലെ ഇങ്ങനെ നോക്കുമ്പോൾ വീടുകൾ, അതുപോലെ തന്നെ ഫാക്ടറികൾ, പിന്നെ നെൽപ്പാടങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളാണ് കേട്ടോ. കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ടു. പിന്നെ നമുക്കിങ്ങനെ സ്റ്റെപ്പ് കയറുമ്പോൾ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്നു ഈ കൂറ്റൻ ആൽമരവും അതുപോലെ തന്നെ ആൽത്തറയാണ് കേട്ടോ. ആൽത്തറയും അതുപോലെ സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് ശരിക്കും പഴനി മുരുക ക്ഷേത്രത്തിലൊക്കെ ഉള്ള ആ ചുവപ്പും വൈറ്റുമായിട്ടൊക്കെയുള്ള ആ ഒരു പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചെന്ന് കയറുമ്പോൾ നമുക്ക് കാണാൻ വലിയ കൊടിമരമുണ്ട്. പക്ഷേ നമ്മളുടെ ഈ ക്ഷേത്രത്തിൻ്റെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുന്ന ആ ഫസ്റ്റത്തെ നില മാത്രമാണ് പണി പൂർത്തിയായിട്ടുള്ളത്. അല്ലാതെ മുകളിലേക്ക് ഇങ്ങനെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ക്ഷേത്രത്തിന് പുറത്തൊരു വലമൊക്കെ വെച്ചതാണ് കേട്ടോ. ക്ഷേത്രത്തിന് ഉള്ളിലാണെങ്കിൽ പഴനി മുരുകൻ്റെ നല്ല വലിയ വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. വേലൊക്കെ പിടിച്ച് നിൽക്കുന്ന പഴനി മുരുകൻ്റെ ഒരു വിഗ്രഹമാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണ് നിറയെ കാണാനുണ്ട്. അതുപോലെ ഗണപതി, അങ്ങനെ ഉപദേവതകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഗണപതി ഹോമമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ഹിസ്റ്ററിയൊക്കെ പറഞ്ഞ് ഒരാളിങ്ങനെയൊക്കെ തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിലാണെങ്കിൽ പൂജാദ്രവ്യങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു തട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ നമുക്ക് ഇഷ്ടമുള്ള വഴിപാടുകളൊക്കെ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. കാവടി എടുത്തും കഴിഞ്ഞ് സ്റ്റെപ്പ് കയറി വരുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ നമുക്കതൊക്കെ ചെയ്യാം. അതുപോലെ തലമുണ്ടനം ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഉണ്ടാവുമോ ആ സജ്ജീകരണങ്ങളൊക്കെ ഇവിടെയും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷേത്രപ്പണി അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ പറയുക, നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ വെളുപ്പിന് തന്നെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമാണ്, ഞങ്ങളും പിന്നെ കുറച്ച് ആൾക്കാരും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ മുരുകൻ്റെ ഈ ഒരു ഇതൊക്കെ വെച്ചേക്കണത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. തൃശ്ശൂരിലാണ് കേട്ടോ ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ചോച്ചേരിക്കുന്ന് എന്നാണ് ഈ ഒരു സ്ഥലത്തിനെ പറയുക കേട്ടോ. അപ്പോൾ നമുക്ക് പഴനിമല കയറിയാൽ നമുക്ക് ഇതൊക്കെ സിമ്പിളായിട്ട് കയറാനായിട്ട് പറ്റും. കാരണം ഇവിടെ ഇത്ര സ്റ്റെപ്പല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ മഴ പെയ്ത കാരണം കുറച്ചേശ്ശെ വെള്ളമൊക്കെ അവിടെ ഇവിടെയും കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് പുറപ്പെടാണ്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മാത്രമല്ല, ഞങ്ങൾ വേറൊരു ക്ഷേത്രത്തിലും കൂടി കയറിയിരുന്നു. അവിടെ വെച്ച് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അങ്ങനെ നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇതാ ഞങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലും എത്തിയിട്ടോ. ഇവിടെ പിന്നെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ എത്ര പ്രാവശ്യം വന്നാലും നല്ല ഗംഭീരമായിട്ടുള്ള ക്ഷേത്രമാണല്ലോ. നമുക്ക് ഭയങ്കര ഒരു സന്തോഷം, നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം സ്വന്തം എന്നൊക്കെ തോന്നുന്ന തരത്തിലാണ് വടക്കുന്നാഥനിൽ വന്നിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനും ഒക്കെ വരുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ കാണാനായിട്ട് നല്ല ഭംഗി. കാരണം മഴയൊക്കെ പെയ്ത് തുടങ്ങിയത് കൊണ്ട് തന്നെ പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഒരു രസമാണ്. ആ മരങ്ങൾക്കിടയിൽ ചന്ദന മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചന്ദന മരങ്ങളൊക്കെ നോക്കി ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ വലം വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലത്ത് നമുക്ക് തൊഴാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ക്രമം പോലെ തന്നെ ചെയ്തു. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഉണ്ട് ഇതാ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ ഒരു വധുവും വരനും. അപ്പോൾ ഇവർ ഇവിടെയുള്ള ആൾക്കാരല്ല, അതുകൊണ്ട് തന്നെ അവരിങ്ങനെ എന്താ പറയുക ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെയാണ് കേട്ടോ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്നത് മലയാളമല്ല. അങ്ങനെ ഞങ്ങൾ വഴിപാടുകളൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ കിട്ടി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് പുറത്തിറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വളരെ സന്തോഷം തരുന്ന ഒന്നാണ് കേട്ടോ. ഈ യാത്രയോട് കൂടിയിട്ട് ഞാനൊരു കാര്യം വിചാരിച്ചു കേട്ടോ, ഇടയ്ക്ക് ഇനി ഫ്രണ്ട്സുമായിട്ട് ഓരോ യാത്രകൾ പോയിട്ട് തന്നെ കാര്യം എന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. വടക്കുന്നാഥനിൽ തൊഴുതിറങ്ങിയപ്പോൾ പിന്നെ നേരെ പാറമേക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കും ഞങ്ങൾ കയറി കേട്ടോ. അവിടെയും നല്ല സുഖമായിട്ട് തൊഴാനായിട്ടൊക്കെ പറ്റി. അതിനൊക്കെ ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വിശപ്പൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു തട്ടുകടയിലാണ് കേട്ടോ കയറിയത്. ആ തട്ടുകടയിൽ കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ചിലവഴിച്ചത്. പിന്നെ ശക്തൻ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി, അതുപോലെ ഒരു ടെക്സ്റ്റൈൽസിൽ നിന്ന് കുറച്ച് ഡ്രസ്സും വാങ്ങിയിട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഇവിടെ ഗംഭീര മഴ പെയ്ത് കിടക്കായിരുന്നു. ഞങ്ങളുടെ യാത്രയിലൊന്നും അങ്ങനെ മഴയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നേരിയൊരു ചാറലോട് കൂടിയിട്ട് പെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോരുകയും ചെയ്തു. അപ്പോൾ വളരെ സുഖപ്രദമായിരുന്നു ഇന്നത്തെ യാത്ര. അപ്പോൾ നമ്മുടെ ജോലി, അതുപോലെ തന്നെ സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആ ഒരു സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനും മനസ്സ് ടെൻഷൻ ഫ്രീ ആക്കി വെക്കാനൊക്കെ നമുക്ക് യാത്രകൾ ഉപകരിക്കില്ലേ. അതിപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞാൽ പോരെ, നമ്മൾ യാത്രകൾ ചെയ്ത് നോക്കുക തന്നെ വേണം. നമുക്ക് എന്താ പറയുക, മനസ്സിന് വളരെ ഭാരമൊക്കെ ഒഴിഞ്ഞ് ലാഘവത്വം തോന്നുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ ഈ ദേവീ ദേവന്മാരുടെ ഫോട്ടോകളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, പ്രാർത്ഥനയുടെ ഒരു പുണ്യമായിരിക്കും എനിക്ക് പുണ്യയാത്ര പുറപ്പെടാനായിട്ട് പറ്റിയത്. അപ്പോൾ അതിൽ ഒത്തിരി സന്തോഷം നന്ദിയൊക്കെ ഞാൻ ദേവീ ദേവന്മാരോടും പറഞ്ഞു കേട്ടോ. നമ്മളെപ്പോഴും നമ്മുടെ വീടിന് വേണ്ടിയിട്ട് ജീവിക്കുക, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, ഇവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഒത്തിരി വീട്ടമ്മമാർ ഇങ്ങനെ രാവിലെ തുടങ്ങിയിട്ട് രാത്രി വരെ ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയം കണ്ടെത്തണം കേട്ടോ. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാനായിട്ട് നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ പെട്ടെന്നായിരിക്കും ഈ ജീവിതമൊക്കെ തീർന്നൊക്കെ പോവാം. അപ്പോൾ ഈ കൊച്ചു ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ആ ഒരു വേളകൾ നമ്മൾ സ്വയം കണ്ടെത്തി കഴിഞ്ഞ് നമ്മളതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനിയും യാത്രകൾ എന്തായാലും ഞാൻ ഫ്രണ്ട്സുമായിട്ട് പോകുന്നതായിരിക്കും ഞാൻ അങ്ങോട്ട് ഉറപ്പിക്കുകയാണ് കേട്ടോ. പോകാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രണ്ട്സൊക്കെ ഒത്തും കഴിഞ്ഞ് യാത്രകളൊക്കെ പുറപ്പെടാനായിട്ട് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ.
ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.